ഹലോ, അസ്സലാമു അലൈക്കും, welcome back to my channel. അപ്പോൾ ഇന്നത്തെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ വന്നത് എന്താ കുക്കിംഗ് വീഡിയോ ആണ്. അപ്പോൾ നമ്മൾ ഷവർമ്മ പെട്ടെന്ന് എങ്ങനെ ഉണ്ടാക്കാൻ പറ്റുന്നുള്ള വീഡിയോ കേട്ടോ കാണിക്കണത്. അപ്പോൾ നമ്മൾ റെഡിമെയ്ഡ് ഐറ്റം സാധനങ്ങൾ വെച്ചിട്ടാണ് ഷവർമ്മ ഉണ്ടാക്കുന്നത്. അപ്പോൾ അതിന് ഇവിടെ ദാ ചിക്കൻ എടുത്തിട്ടുണ്ട്, അവർ ഫ്രഞ്ച് ഫ്രൈസിനുള്ള ഉരുളക്കിഴങ്ങ് എടുത്തിട്ടുണ്ട്, പിന്നെ കുബൂസ് കേട്ടോ. അപ്പോൾ ആദ്യം നമ്മൾ ഫ്രഞ്ച് ഫ്രൈസ് പൊരിച്ചെടുക്കണം. അപ്പോൾ ഈ എണ്ണ നമ്മൾ ഇന്ന് ഉച്ചയ്ക്ക് തന്നെ പൊരിച്ച സാധനമായിരുന്നു കേട്ടോ. അപ്പോൾ ഒറ്റ പ്രാവശ്യം തന്നെ അതും ഫ്രഞ്ച് ഫ്രൈസ് പൊരിച്ച എണ്ണ തന്നെയാണ്. അപ്പോൾ അതിൻ്റെ പേരിൽ ഞാൻ എണ്ണ മാറ്റാഞ്ഞത്. അപ്പോൾ അതിലെന്തൊക്കെ നമുക്ക് ആവശ്യമുള്ള ഫ്രഞ്ച് ഫ്രൈസ് പൊരിച്ചെടുക്കാം. ഞാൻ പിന്നെ ഇത് കുട്ടികൾക്ക് ഭയങ്കര ഇഷ്ടമായതിൻ്റെ പേരിൽ ഞാൻ കുറച്ചും കൂടി പൊരിക്കാൻ വേണ്ടിയിട്ട് എടുത്തിട്ടുണ്ട്. അടുത്തായിട്ട് ഇതാ നമുക്ക് ചിക്കന് ചൂടാക്കി എടുക്കാനേ ഉള്ളൂ. ഇത് ഫുൾ കുക്കായിട്ടുള്ള ചിക്കനാണ്. ഇവരെന്താ കുരുമുളകും ഉപ്പും മറ്റു സോയാ സോസൊക്കെ വെച്ചിട്ട് ഫ്രൈ ചെയ്തെടുത്ത ചിക്കൻ കേട്ടോ. അപ്പോൾ ഇത് ഈ മൈക്രോ ഓവനൊക്കെ വെച്ചിട്ട് ചൂടാക്കുകയാണെന്നുണ്ടെങ്കിൽ സിമ്പിളായിട്ട് പറ്റും. നമുക്കതൊന്നും ഇല്ലാത്തതിൻ്റെ പേരിൽ നമ്മളിത് അവിടെ പാൻ വെച്ചിട്ട് അതിലിട്ട് കൊടുക്കുക. അതുപോലെ ഇത് ഫ്രീസറിൽ വെക്കണ സാധനമാണ്. അപ്പോൾ ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് പുറത്ത് വെച്ചതിന് ശേഷം ഐസൊക്കെ പോയതിന് ശേഷം നമുക്ക് ചൂടാക്കി എടുക്കാം കേട്ടോ. അപ്പോൾ അതൊന്ന് വെച്ചിട്ടൊരു മൂന്ന് നാല് മിനിറ്റ് അടച്ച് വെക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല അടിപൊളിയായിട്ട് തന്നെ ചൂടായി കിട്ടും. നമ്മൾ അപ്പം ഉണ്ടാക്കണ അതേ സെയിം ടേസ്റ്റ് കേട്ടോ. ഇത് ഫ്രീസറിൽ വെച്ച് കുക്ക് ആദ്യം കുക്ക് ചെയ്ത് വെച്ചാന്നുള്ള ഇതൊന്നുമില്ല. അങ്ങനെ നമ്മൾ ചിക്കന് നന്നായിട്ട് ചൂടായി വന്നിട്ടുണ്ട്. എണ്ണ ഒന്നും ഒഴിക്കേണ്ട ആവശ്യമില്ല കേട്ടോ. അത് നേരെ അങ്ങനെ പാനിൽ ഒഴിച്ച് കൊടുത്താൽ മതി. ഇത് ചൂടാവണതിനനുസരിച്ച് അതിൽ നിന്ന് അതിൻ്റെ എണ്ണയും എല്ലാം ഇറങ്ങി വരുന്നുണ്ട് കേട്ടോ. ഇതിങ്ങനെ ഈ പച്ചക്കന്നെ കഴിക്കാൻ തന്നെ ഭയങ്കര ടേസ്റ്റ് കേട്ടോ. ഷവർമ്മ ഉണ്ടാക്കേണ്ട ആവശ്യമൊന്നുമില്ല. അങ്ങനെ നമ്മൾ ചിക്കനൊക്കെ കൂടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് സെറ്റ് ചെയ്യാം. അപ്പോൾ അതിന് ഞാനിത് ചിക്കന്, ഫ്രഞ്ച് ഫ്രൈസ്, മറ്റേ കുബൂസ് എടുത്തിട്ടുണ്ട് കേട്ടോ. ഇവിടെ കുബൂസ് ഒരു റിയാൽ കൊടുത്താൽ നമുക്ക് ആറെണ്ണം കിട്ടും. അതുകൊണ്ട് എന്താണ് ഈ ഒരു ഇത് വെച്ചിട്ട് ചിക്കനും ഇതൊക്കെ വെച്ചിട്ട് നമുക്ക് അത്യാവശ്യം ഒരു അഞ്ചോ ആറെണ്ണമൊക്കെ തന്നെ ഉണ്ടാക്കാൻ പറ്റും. പിന്നെ അതിലേക്ക് വേണ്ട മയോണൈസ് എടുത്തിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ ടൊമാറ്റോ കെച്ചപ്പ് കൊടുക്കാം കേട്ടോ. ടൊമാറ്റോ കെച്ചപ്പൊക്കെ ആവശ്യം ഇഷ്ടമുള്ളവർക്ക് മാത്രം എടുത്താൽ മതി. എനിക്കൊന്നും വലിയ താല്പര്യമില്ല. പക്ഷേ ഈ ഒരു ഷവർമ്മയൊക്കെ എന്താണെന്ന് അറിയില്ല, അത് ചേർത്ത് കൊടുത്താൽ ഭയങ്കര ടേസ്റ്റാണ്. അങ്ങനെ ഇതാ കുബൂസ് എടുത്തിട്ടുണ്ട്. ഇതിൻ്റെ മുകളിൽ ആദ്യം നമുക്ക് എന്താ കുറച്ച് കെച്ചപ്പ് ഒഴിച്ച് കൊടുക്കാം. അവിടെ നന്നായിട്ടൊന്ന് സ്പ്രെഡ് ചെയ്യാം കേട്ടോ. അത് സ്പ്രെഡ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ അതിലേക്ക് നമുക്ക് മയോണൈസ് ഇട്ട് കൊടുക്കാം. മയോണൈസ് നമ്മളിതുപോലെ വാങ്ങി വെച്ചതാണ് ഉണ്ടായിരുന്നത്. ഉണ്ടാക്കാൻ അറിയണവർക്കാണെങ്കിൽ അത് ഉണ്ടാക്കും ചെയ്യാം കേട്ടോ. പക്ഷെ പറഞ്ഞാൽ ഇപ്പോൾ നമ്മൾ വാങ്ങിയത് വെച്ചിട്ടും അതുപോലെ നമ്മൾ ഈ പുറത്തുനിന്ന് ഷവർമ്മ ഈ ബ്രോസ്റ്റ് ഇങ്ങനെയൊക്കെ വാങ്ങുമ്പോൾ നമുക്ക് കിട്ടില്ല അതിൻ്റെ കൂടെ ഒരു മയോണൈസ്.
നമ്മളിങ്ങനെ വാങ്ങണ മയോണൈസും അതുപോലെ തന്നെ നമ്മൾ ഈ പുറത്തുനിന്ന് ഷവർമ ബ്രോസ്റ്റ് ഇതൊക്കെ വാങ്ങുമ്പോൾ കിട്ടണ മയോണൈസും രണ്ട് ടേസ്റ്റ് തമ്മിൽ നല്ല വ്യത്യാസമുണ്ട് കേട്ടോ.
പക്ഷേ ആ മയോണൈസിന് വേറെ പ്രത്യേക ടേസ്റ്റ് കേട്ടോ. ആ ഒരു ടേസ്റ്റ് നമുക്ക് ഇങ്ങനെ വാങ്ങണ ഈ ബോട്ടിൽ ഉള്ള മയോണൈസിനില്ല.
നമുക്ക് അങ്ങനെ കിട്ടുന്ന മയോണൈസിന് വേറെ ടേസ്റ്റ് തന്നെയാണ്.
അതൊരു പ്രത്യേക ടേസ്റ്റ് തന്നെയാണ്.
പക്ഷെ ആ ഒരു ടേസ്റ്റ് നമുക്ക് ഇങ്ങനെ വാങ്ങുമ്പോൾ കിട്ടില്ല കേട്ടോ.
അതിനകത്ത് ആ മയോണൈസൊക്കെ ഫില്ല് ചെയ്ത് ചെയ്തതിന് ശേഷം നമുക്ക് വേവിച്ച് വെച്ചിട്ടുള്ള ചിക്കൻ വെച്ച് കൊടുക്കാം.
പിന്നെ അത് അതിൻ്റെ മുകളിലേക്ക് നമ്മൾ വേവിച്ച് വെച്ചിട്ടുള്ള ചിക്കൻ ഇട്ട് കൊടുക്കുക.
അത്യാവശ്യം വേണ്ടതിനനുസരിച്ച് തന്നെ വെച്ച് കൊടുക്കാം കേട്ടോ.
അത്യാവശ്യം ചിക്കൻ തന്നെ ഇടാനുള്ളത് ഉണ്ടാവും കേട്ടോ.
അതിൻ്റെ മുകളിലേക്ക് നമുക്ക് നമുക്ക് ആവശ്യമുള്ള ഫ്രഞ്ച് ഫ്രൈസും വെച്ച് കൊടുക്കാം.
പിന്നെ അതിൻ്റെ മുകളിലേക്ക് ഇതാ ഫ്രഞ്ച് ഫ്രൈസ് ഇട്ട് കൊടുക്കുന്നുണ്ട്.
ഇപ്പോൾ സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റിയതാണ്.
ഈ ഒരൊറ്റ ഷവർമ മാത്രം തിന്നാൽ മതി, നമുക്ക് വയറ് ഫുള്ളാവും.
ഇതിപ്പോൾ ഒരുവിധം സൂപ്പർ മാർക്കറ്റിലും അങ്ങനെയൊക്കെ നമുക്കിപ്പോൾ എല്ലാം കിട്ടണമാണല്ലോ.
വേണ്ട രാത്രിയിലൊക്കെ എന്താ ഈ ഒരു ഒന്ന് മാത്രം തിന്നിട്ട് നമുക്ക് സുഖമായിട്ട് കിടന്നുറങ്ങാം.
അപ്പോൾ അതേ അവിടെയും ഇതേപോലെ റെഡിമെയ്ഡ് സാധനങ്ങളൊക്കെ കിട്ടും. അപ്പോൾ എന്താക്കുക, കിട്ടണവരാണെന്നുണ്ടെങ്കിൽ ഒന്ന് ഉണ്ടാക്കി നോക്കുക.
അങ്ങനെ ഇതിൻ്റെ മുകളിലേക്ക് ഞാൻ എൻ്റെ ഒരു സമാധാനത്തിന് ഇത്തിരിയും കൂടി മയോണൈസ് വെച്ച് കൊടുക്കുന്നുണ്ട്.
നമ്മൾ ഈ രാത്രിയിലൊക്കെ നമുക്ക് ലൈറ്റായിട്ട് ഭക്ഷണം കഴിച്ച് കിടക്കാനൊക്കെ ആഗ്രഹമുള്ളവർക്കൊക്കെ എന്താക്കാം, ഈ ഒരൊറ്റ ഒന്ന് കഴിച്ചാൽ തന്നെ വയറ് ഫില്ലാവും ചെയ്യും.
എന്നിട്ട് നമുക്ക് എന്താക്കാം, ഒന്ന് റോൾ ചെയ്തിട്ട് എടുക്കട്ടോ. അപ്പോൾ സിമ്പിളായിട്ട് ഉണ്ടാക്കാനേ ഉള്ളൂ.
നമ്മൾ ഓവറായിട്ട് കഴിച്ചാൽ ഒരു ഇത് ഉണ്ടാവില്ല കേട്ടോ.
ഇത് ചൂടാക്കാനുള്ളൊരു പണി മാത്രമേ നമ്മളെ മുമ്പിലുള്ളൂ കേട്ടോ.
അപ്പോൾ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കുക.
ബാക്കി മൊത്തം നമുക്ക് റെഡിമെയ്ഡായിട്ട് കിട്ടുന്നതിൻ്റെ പേരിൽ നല്ല സുഖമാണ് ഉണ്ടാക്കാൻ.
അപ്പോൾ അതൊക്കെ സെറ്റ് ചെയ്ത് നമുക്കൊന്ന് റോൾ ചെയ്തിട്ടെടുക്കാം. അപ്പോൾ അത്രയും സിമ്പിൾ പരിപാടിയാണ്. അപ്പോൾ അതേപോലെ നമുക്ക് ബാക്കിയുള്ള കുബൂസൊക്കെ ഒന്ന് ചെയ്തെടുക്കാം.
അപ്പോൾ ഇതേപോലെ തന്നെ ഉണ്ടാക്കാം, നമുക്ക് എല്ലാ കുബൂസും ചെയ്തെടുക്കാം.
ഞാനത് ഫുള്ളായിട്ട് റോൾ ചെയ്തെടുക്കണില്ല, കാരണം ഇക്കാക്ക അങ്ങനെ റോൾ ചെയ്യണ്ടെന്ന് പറഞ്ഞു. അപ്പം ഞാൻ എനിക്കും ലച്ചുവിനും ഐസൂനൊക്കെ ആയിട്ട് ഇങ്ങനെ ചെയ്യട്ടത്. കാരണം വെച്ചാൽ ഇപ്പം അവിടെ ഇക്കാൻ്റെ ഉപ്പ നാട്ടിലുള്ള സമയത്ത് ഇതുപോലെ പുറത്ത് പോയി കാറ്ററിങ് വരുന്ന സമയത്ത് ഇങ്ങനെ ഉണ്ടാക്കലുണ്ട്. അപ്പോൾ അത് തിന്നിട്ട് ഭയങ്കര ഇഷ്ടമാണ് അങ്ങനെ തിന്നണത്. അപ്പോൾ അത് വെച്ചിട്ട് ഞങ്ങളെന്താക്കി, അത് വെച്ച് റോളാക്കി. ഇക്ക അങ്ങനെ റോൾ ചെയ്യണ്ട പറഞ്ഞു. അപ്പോൾ ഇതാ നമ്മൾ ആവശ്യത്തിനുള്ളത് റെഡിയാക്കിയിട്ടുണ്ട്. പിന്നെ അതുപോലെ ഇക്കാക്ക് നമ്മളിങ്ങനെ വെച്ച് കൊടുത്താൽ ചെയ്തിട്ടോ. പിന്നെ ഇതിലേക്ക് തഹീന ഡിപ്പ്, ഈ ഇവർ അധിക പ്രവാസികളൊക്കെ കുബൂസിലൊക്കെ കൂട്ടി കഴിക്കാൻ വേണ്ടിയിട്ട് ഇതെന്തോ കടലൻ്റെ പേസ്റ്റൊക്കെ അങ്ങനെ എന്തൊക്കെയാണ് സംഭവം, അതും കൂട്ടിയിട്ടാണ് ഇക്കാക്ക് കൊടുക്കുന്നത്. അപ്പോൾ അത്രയുള്ള video. Thanks for watching. Thank you.